ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രകാശൻ അമ്മയോട് മാപ്പ് ചോദിക്കുകയാണ്, ഞാൻ മോശമായി പെരുമാറിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ വീട്ടിലെ എല്ലാ ചെലവും വേണമെങ്കിൽ ഞാൻ വഹിച്ചോളാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ പോയാൽ മതിയെന്നൊക്കെ. പ്രകാശൻ പറയുന്നുണ്ട്, അച്ഛന്റെ സ്വപ്നം പോലെ വീട് കെട്ടുന്നതിന് സഹായിക്കാനായിട്ട് ഞാൻ പണം തരാമെന്നൊക്കെ. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള പൈസ ചോദിച്ചപ്പോഴല്ലേ ഇത്രയും പ്രശ്നമായതെന്നൊക്കെ. ഇനിയും ആരുടെയും പൈസയൊന്നും വേണ്ട, അദ്ദേഹം തന്നെ പൈസ ഉണ്ടാക്കി കെട്ടിക്കോളുമെന്നൊക്കെ പറയാണ്. വന്ദന ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശ്യാമിന്റെ കൂട്ടുകാരൻ സുജിത്തിനെ കാണുന്നുണ്ട്. ഉടനെ തന്നെ ഓട്ടോ നിർത്തിയിട്ട് വന്ദന സുജിത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വന്ദന പറയുന്നുണ്ട്, എനിക്ക് ശ്യാമിനെ ഒന്ന് കാണണം, എന്താണ് വഴിയെന്നൊക്കെ ചോദിക്കുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, അവനിപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കത്തേയില്ല, ഞങ്ങളാണെങ്കിൽ അവന്റെ വീട്ടിലോട്ട് പോകാറുമില്ലെന്നൊക്കെ പറയുന്നു. അവന്റെ അച്ഛന് ഞങ്ങളെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പോകാത്തത്. അവനാണെങ്കിൽ ഫോൺ വിളിക്കുന്നുമില്ല. വർഷയുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നെയാണ് അവൻ കോളേജിൽ വരാത്തതെന്നൊക്കെ പറയാണ്. വന്ദന അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമൻ ഇനിയും വർഷയെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ടായിരിക്കുമോ വർഷയുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് വിചാരിക്കുകയാണ്. വന്ദന ശ്യാമിന്റെ നമ്പർ വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം സുജിത്തിനോട് പറയുന്നുണ്ട്, ശ്യാമിനെ കിട്ടിയില്ലെങ്കിൽ സുജിത്തിനെ വിളിക്കുമെന്ന്. ചന്ദ്രിക അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, എല്ലാവരും ഇന്ന് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കണം, ഞാൻ എല്ലാവരെയും വിളിക്കാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക ഉണ്ടാക്കിയ മീൻകറിയൊക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, കൈപുണ്യമുണ്ടെന്നൊക്കെ പറയാണ്. പ്രകാശൻ വെളിയിലേക്ക് ചെന്നിട്ട് എല്ലാവരെയും കഴിക്കാൻ വിളിക്കുകയാണ്. വിനു പാത്രം എടുത്ത് കൊട്ടുന്നുണ്ട്. ആ സമയത്ത് വിനുവിനോട് പ്രകാശൻ പറയുന്നുണ്ട്, അങ്ങനെ കൊട്ടണ്ട, ഞാൻ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇനിയും തൊട്ട് വിനുവും ഈ കുടുംബത്തിലെ അംഗമാണ്, അതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ആഹാരം കഴിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അച്ഛനെ വിളിക്കാനായിട്ട് റൂമിനകത്തേക്ക് പോകുന്നുണ്ട്. എല്ലാവരും കഴിക്കാൻ ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പോൾ വന്ദന പറയുന്നുണ്ട്, വിനുവേട്ടൻ ഇവിടെ ഇരുന്നാൽ പ്രകാശേട്ടൻ വഴക്കു പറയുമെന്നൊക്കെ. വിനുവും സുചിത്രയും പറയുന്നുണ്ട്, പ്രകാശേട്ടൻ പറഞ്ഞിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നതെന്നൊക്കെ, ഈ വീട്ടിലെ അംഗമായിട്ട് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ എല്ലാവരെയും കയ്യിലെടുത്തിട്ട് എന്തോ കാര്യം സാധിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവനെ കുറ്റപ്പെടുത്തുമെങ്കിലും അവൻ മാറുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ എന്നൊക്കെ പറയാണ്. പ്രകാശൻ മാധവന്റെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറയുന്നുണ്ട്, കഴിക്കാൻ കൂട്ടിയിട്ട് വരികയാണ്. മാധവനെയും കൂട്ടി പ്രകാശൻ വന്നു കഴിയുമ്പോൾ വന്ദന പറയുന്നുണ്ട്, അമ്മയും കൂടി ഇരുന്ന് കഴിക്കാനെന്ന്, ഞങ്ങൾ വിളമ്പിത്തരാമെന്ന് പറയുന്നു. ഹരിതയും പറയുന്നുണ്ട്, ഞാൻ വേറെ ജോലി ചെയ്യുന്നില്ലെന്നല്ലേ പരാതി, ഞാൻ വിളമ്പിത്തരാമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, കുടുംബത്തിൽ വീണ്ടും ഒത്തൊരുമയെല്ലാം വന്നു, ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നു. ഹരിതയ്ക്ക് പെട്ടെന്ന് ഛർദിൽ വരുന്നുണ്ട്. ഹരിത പോയി ഛർദിക്കുകയാണ്. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും ഫുഡ് പോയ്സൺ ആയിരിക്കും, ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നു.
മുത്തശ്ശി അപ്പോൾ ഹരിതയുടെ കണ്ണൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് ഫുഡ് പോയിസൺ ഒന്നുമല്ല, ഹരിത അമ്മയാകാൻ പോവുകയാണെന്ന് പറയുന്നു. മാധവൻ വീണ്ടും മുത്തശ്ശനാകാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ചന്ദ്രിക പറയുന്നുണ്ട്, മോള് നാളെ തന്നെ വീട്ടിൽ പോയിട്ട് അമ്മയോട് ഈ സന്തോഷ വാർത്ത പറയണമെന്നൊക്കെ, എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരുമെന്നൊക്കെ പറയുന്നു. പ്രകാശന്റെ മോൻ ദിയമോളോട് പറയുന്നുണ്ട്, നമുക്ക് കളിക്കാൻ ഇനി ഒരാൾ കൂടി വരാൻ പോവുകയാണല്ലോ എന്നൊക്കെ. ഹരിതയുടെ മനോജിന്റെ സന്തോഷ വാർത്ത അറിഞ്ഞതോടുകൂടി എല്ലാവരും സന്തോഷത്തിലാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.